Hi, good morning. അപ്പോൾ ഇന്ന് ചെറിയൊരു പണിയുണ്ട് രാവിലെ. അപ്പോൾ അത് കാണിക്കാൻ ഓർത്തിട്ടാണ് വീഡിയോ എടുത്തത്. കുറച്ച് തൈര് കിട്ടി. തൈര് മീൻസ് ഒരു ടിന്ന് നിറച്ച് കിട്ടി. നിറച്ച് കിട്ടുന്ന നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിൽ കുറേ പശുക്കളുണ്ട്. അപ്പോൾ ആൻറ്റി തന്നു വിട്ടതാണ്. അപ്പോൾ നമുക്കിത് ഇത്രയും കിട്ടിയപ്പോഴേക്കും അത് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പറഞ്ഞ് കടഞ്ഞെടുക്കാൻ പറഞ്ഞു. അപ്പോൾ കടഞ്ഞെടുക്കാനുള്ള സിസ്റ്റം നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ബീറ്റർ വെച്ച് അടിച്ചിട്ട് നെയ്യെടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഉരുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യാവുമല്ലോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് ഇപ്പോഴത്തെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ചേച്ചി പണി തുടങ്ങിയിട്ടോ. അപ്പോൾ ചേച്ചി അതൊരു ബീറ്റർ ഇട്ടിട്ട് മിക്സാക്കി ആ സൈഡിൽ വരുന്ന നെയ്യ് അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത് പ്യുവറാണ്, അത് ചെയ്തിട്ടില്ല. ഇത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് മാറ്റി സൈഡിലേക്ക് മാറ്റി ഇത് ഈ ഒരു പാത്രത്തിൽ കാണുന്നത് കംപ്ലീറ്റ് ഇപ്പം ഇങ്ങനെ മാറ്റിയ നെയ്യാണ്. ഇനി ഫൈനൽ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ എടുത്ത നെയ്യ് നമ്മൾ ചട്ടിയിലിട്ട് ഇങ്ങനെ ഉരുക്കിയെടുക്കണം. അപ്പോൾ അത് നെയ്യായിട്ട് വരും. അപ്പോൾ ഈ ഒരു സംഭവം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പുതിയൊരു അനുഭവമാണ്. കാരണം നമുക്കിപ്പോൾ പശുക്കളും ഇങ്ങനെ ഇതുപോലൊന്നും കിട്ടാനുള്ള വേറെ മാർഗ്ഗങ്ങളില്ലല്ലോ, എല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കലല്ലേ പതിവ്. അങ്ങനെ നമ്മൾ ഈ സംഭവം എടുത്ത് മാറ്റി. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, അങ്ങനെ ഞാനും കുറച്ച് നേരം പണിതു. പക്ഷേ രാവിലെ സമയം എന്ന് പറയുന്നത് ഭയങ്കര തിരക്ക് പിടിച്ച സമയമാണ്. പ്രത്യേകിച്ച് എനിക്ക് ഓഫീസിൽ പോകണം, നദാന് പ്ലേ സ്കൂളിൽ വിടണം. അപ്പം അങ്ങനെ അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് കുറച്ച് സമയമേ ഞാൻ നിന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉഴുന്ന് ദോശയായിരുന്നു. ഉഴുന്ന് ദോശയും സാമ്പാറുമായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഉഴുന്ന് ദോശ വെറുതെ കഴിക്കുന്നതാണ് ഇഷ്ടം. നല്ല മുരുമുരാന്നുള്ള ദോശ വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ചൂടോടുകൂടി. അങ്ങനെ അത് നദാൻ കുഞ്ഞിനും കൊടുത്തു, ഞാനും കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ പരിപാടി അങ്ങനെ നടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ പോയി എല്ലാ പരിപാടിയും ചേച്ചിയുടെ കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് പോയി നോക്കി. അപ്പോഴേക്കും ഇത് കണ്ടു, ഇതാണ് നെയ്യ്. ഇത് പ്യുവർ വെണ്ണയാണ്. ഈ ഒരു സംഭവം ഉരുക്കിയെടുത്ത് കിട്ടുന്നതാണ് അതിൻ്റെ പ്യൂരിറ്റി ഉള്ള നെയ്യെന്ന് പറയുന്നത്. ശരിക്കും ഇതൊക്കെ നമ്മൾക്ക് നാച്ചുറലായിട്ട് കഴിക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇത് ചേച്ചി എനിക്ക് സെപ്പറേറ്റ് എടുത്ത് അയച്ചു തന്ന വീഡിയോ ആണ്. ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കാണാൻ വേണ്ടിയിട്ടും വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുമാണ് എനിക്ക് അയച്ചു തന്നത്. ഇത് ചേച്ചി ചട്ടിയിലിട്ട് അത് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുക്കി ഉരുക്കി വന്നപ്പോൾ ഈ ഒരു നല്ല യെല്ലോയിഷ് ഷെയ്ഡായി. അങ്ങനെ നമ്മുടെ എന്താ പറയുക ശുദ്ധമായ പശുവിൻ നെയ്യ് കിട്ടിയിട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ പ്രോസസ്സ്.
ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.